അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിന്ന് വീഡിയോയിൽ വന്നത് വീട്ടിൽ പ്രസവിച്ച ഒരു സ്ത്രീ മരണപ്പെട്ടു. ഈ കാര്യം പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടു. ആവശ്യ സമയത്ത് ചികിത്സ ലഭിക്കാത്തത് കൊണ്ടാണ് ഈ സ്ത്രീ മരണപ്പെട്ടത്. ഇതേപോലെ ഇതിനു മുമ്പ് പ്രസവം കഴിഞ്ഞ ഉടനെ ഏതോ ഉസ്താദ് പറഞ്ഞതിന്റെ പേരിൽ കുഞ്ഞിന് പാല് കൊടുക്കാതിരുന്ന സംഭവം നമ്മൾ കണ്ടതാണ്. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എട്ടാം ക്ലാസ് വരെ പോയി അതിനുശേഷം വ്യാജ സർട്ടിഫിക്കറ്റ് വാങ്ങി എം ബി ബി എസ് പഠിച്ചതാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ചികിത്സിക്കുകയും ആ ചികിത്സിച്ച കാരണം കൊണ്ട് ആ രോഗിക്ക് എന്തെങ്കിലും സംഭവിക്കുകയും ചെയ്താൽ ആ വ്യാജ ഡോക്ടറെ നമുക്ക് കുറ്റം പറയാം. പക്ഷെ അതിനു പകരം എല്ലാ ഡോക്ടർമാരെയും കുറ്റം പറയാൻ പാടില്ല. അതേപോലെ തലക്കെട്ടൊക്കെ നല്ല രൂപത്തിൽ കെട്ടി ഞാനും ഏതോ ത്വരീഖത്താണെന്നൊക്കെ പറഞ്ഞ വേജ ഉസ്താദുമാർ, വേജ ത്വരീഖത്തുകാർ അവരുടെ ഷെയ്ഖൊക്കെ പറഞ്ഞത് കേട്ടിട്ട് അതിനനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടാവാം. വേജ ഉസ്താദുമാർ ഇങ്ങനെ ചെയ്ത കാരണം കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചാൽ ആ വേജ ഉസ്താദുമാരെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക, യഥാർത്ഥ പണ്ഡിതന്മാരെ കുറ്റം പറയാതിരിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ സംഭവിച്ചതിന് ശേഷം പഴയ ഉസ്താദുമാരുടെ പ്രസംഗത്തിന്റെ ക്ലിപ്പിട്ടിട്ട് അവരും വീട്ടിൽ നിന്നും പ്രസവിക്കാൻ അനുകൂലിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന കുറച്ചാളുകളുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉസ്താദുമാർ പ്രസംഗിച്ചിട്ടുണ്ടാവാം അന്നത്തെ കാലത്ത് അവരുടെ ഭാര്യ ഏഴ് പ്രസവവും അഞ്ച് പ്രസവവും വീട്ടിൽ നിന്നാണ് പ്രസവിച്ചത്. അന്ന് ചിലപ്പോൾ വയറ്റാട്ടി ഉണ്ടാവാം, മറ്റുള്ളവരുണ്ടാവാം. ആ കാലഘട്ടം അങ്ങനെയാണ്. അത് അവർ പ്രസംഗിച്ചിട്ടുണ്ടാവും. അതേപോലെ അതിന്റെ കൂടെ അവർ പറഞ്ഞു, പ്രസവം ഒരു രോഗമല്ല. ഇപ്പത്തെ സ്ത്രീകൾ പ്രസവം എന്തോ ബുദ്ധിമുട്ടാണെന്ന് ചിന്തിച്ച് അങ്ങനെ നിൽക്കുന്ന സ്ത്രീകളോട് അവർക്കിതൊരു രോഗമല്ല, ഇതിന് ബേജാറാവണ്ട എന്ന രൂപത്തിൽ അവർ പ്രസംഗിച്ചിട്ടുണ്ടാവും. അതിന്റെ കൂടെ അവർ പറഞ്ഞിട്ടുണ്ടാവും, എൻ്റെ ഭാര്യ ഏഴ് പ്രസവം പ്രസവിച്ചിട്ടുണ്ട്, അതേപോലെ മറ്റുള്ളവർ അഞ്ച് പ്രസവം, ഇതൊക്കെ വീട്ടിൽ നിന്നാണ്, അതിനൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഹോസ്പിറ്റലിൽ പോകണ്ട എന്നല്ല. കാരണം ഇത്രയേ ഉള്ളൂ ഇത് സംഭവം, വേറെ ബേജാറാവാനില്ല എന്ന് മനസ്സിലാക്കി തന്നിട്ടുണ്ടാവാം. മൃഗങ്ങളൊക്കെ പ്രസവിക്കുന്നുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടില്ല, ഈ പ്രസവം എന്ന് പറഞ്ഞ രോഗമല്ല. പക്ഷെ അവർ ചികിത്സിക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല, ആവശ്യത്തിന് ചികിത്സ നടത്തേണ്ടത് തന്നെയാണ്. അവരെ പോലെ തന്നെയാണ് മറ്റുള്ള പണ്ഡിതന്മാരും എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവരുടെ ഒരു വലിയ പ്രസംഗത്തിന്റെ ചെറിയ ക്ലിപ്പ് എടുത്തിട്ടിട്ട് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ എന്റെ ഭാര്യ വീട്ടിൽ നിന്നാണ് പ്രസവിച്ചത് എന്ന്, ഞങ്ങളെപ്പോലെ തന്നെയാണ് അവരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ ക്ലിപ്പുകൾ പ്രചരിപ്പിക്കുകയാണ്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ രണ്ട് സംസ്ഥ വിഭാഗത്തിലെ സുന്നികളുമുണ്ട്, അതേപോലെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന, ഇവരൊക്കെ പണ്ഡിതന്മാരുണ്ട്. ഇവരാരും ചികിത്സിക്കേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത്രയും കാലത്തിന് ശേഷം ഇവരാരും ചികിത്സിക്കേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരാൾ മരണപ്പെടുകയോ ഒരു ബുദ്ധിമുട്ടുണ്ടാകുകയോ ഒരു വിഷയമോ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? പല ത്വരീഖത്തിന്റെ കൂടെയും പോയി അവരുടെ ഷെയ്ഖ് എന്തെങ്കിലും പറയും, അത് കേട്ട് നടന്നിട്ട് ചെറിയ പിഞ്ചു കുട്ടിക്ക് പാല് കൊടുക്കാതെ, പ്രസവ സമയത്ത് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ, മറ്റുള്ള ആവശ്യത്തിന് ഡോക്ടറെ കാണിക്കാതെ ഇങ്ങനെ നടന്നിട്ട് പലതും സംഭവിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ തലയെക്കെട്ടൊക്കെ കെട്ടി നല്ല പണ്ഡിത വേഷത്തിൽ നടക്കുമ്പോൾ മറ്റുള്ള മതസ്ഥര്, അതേപോലെ ഇതിനെപ്പറ്റി അറിയാത്തവര്, ഈ ഉസ്താദുമാരൊക്കെ ഇങ്ങനെയുള്ള ചിന്തയുള്ളവരാണ്, ചികിത്സിക്കേണ്ട എന്ന് പറയുന്നവരാണ് എന്ന് ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനത്തെ വേജ പണ്ഡിതന്മാരും വേജ തലയെക്കെട്ടുധാരികളുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ യഥാർത്ഥ ഉസ്താദുമാർ ചികിത്സിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. നമുക്കറിയാം പണ്ഡിതന്മാർ പറഞ്ഞ കാര്യം, നിസ്കരിക്കാൻ പോകുമ്പോൾ ഒട്ടകത്തിനെ കെട്ടാതെ പള്ളിയിൽ പോയവരോട് ഒട്ടകത്തെ കെട്ടിയിട്ട് പോകണം, അള്ളാഹു സംരക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക ആണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അതേപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, ചികിത്സിക്കുക, മറ്റു കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് പടച്ചോനോട് പറയുക. അല്ലാതെ നമ്മളൊന്നും ചെയ്യാതെ പടച്ചോൻ കാത്തോളും പടച്ചോൻ സംരക്ഷിക്കുമെന്ന് പറയുന്ന ആ ദീന് ഒരു പണ്ഡിതന്മാരും അംഗീകരിക്കുന്നതല്ല. ഇതേപോലത്തെ വേജ ത്വരീഖത്തുകാരും മറ്റുള്ളവരും അങ്ങനെ ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന സാധാരണക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ സജീവമാണ്. തലയെക്കെട്ട് കെട്ടി അതേപോലെ സയ്യിദാണെന്ന് പറഞ്ഞ് ഇൻഷാ അള്ളാ മാഷാ അള്ളാ എന്നൊക്കെ പറഞ്ഞ് പല വേജ കാര്യങ്ങൾ പറയുകയും വേജ ഫത്വകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. ഇവിടെ നമുക്കറിയാം, കേരളത്തില് എ പി സമസ്ത, ഇ കെ സമസ്ത, സംസ്ഥാന, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, ഇവരുടെയൊക്കെ പണ്ഡിതന്മാരുണ്ട്. ഇവരൊക്കെ പറഞ്ഞ വഴികളുണ്ട്. ആ വഴികൾ നമ്മൾ കേട്ട് മുന്നോട്ട് പോവുക, എങ്കിലൊരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ പഴയ പ്രസംഗത്തിന്റെ ക്ലിപ്പ് കാണിച്ചിട്ട് ഇവർ ഇവരുടെ ഭാര്യ വീട്ടിൽ നിന്ന് പ്രസവിച്ചു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ചികിത്സിക്കാൻ പോകണ്ട എന്നല്ല. ഈ പ്രസംഗം പണ്ട് മുതലേ കേട്ട സുന്നി സമൂഹം ഇവിടെ ഉണ്ട്. ഇവരൊക്കെ ആവശ്യം വന്നാൽ ഡോക്ടറെ അടുത്ത് കാണിക്കാറുമുണ്ട്, ചികിത്സിക്കാറുമുണ്ട്. ഇതുവരെ ഏതെങ്കിലും സുന്നി പണ്ഡിതന്മാർ പറഞ്ഞത് കേട്ടിട്ട് ചികിത്സിക്കാതിരിക്കുന്ന ഒരു സംഭവം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ നടക്കുന്ന ഓരോ കാര്യത്തിനും ഉത്തരവാദികൾ പണ്ഡിതന്മാരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതുപോലെ വേജ ഡോക്ടർ ചികിത്സിച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാ ഡോക്ടർമാരെയും നമ്മൾ കുറ്റം പറയാത്തത് പോലെ തന്നെ വേജ ത്വരീഖത്തുകാർ, വേജ തലയെക്കെട്ടുകാരുണ്ടാവും. അവർ പറയുന്നത് കേട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ യഥാർത്ഥ ഉസ്താദുമാരെയോ യഥാർത്ഥ പണ്ഡിതന്മാരെയോ കുറ്റം പറയാതിരിക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, അതേപോലെ തന്നെ ചില ചാനലുകള്, ചില മീഡിയകള് അവർക്ക് നേട്ടം കിട്ടാൻ വേണ്ടി വാർത്തകൾ വളച്ചൊടിക്കാറുണ്ട്. ഇതിനുമുമ്പ് സുൽത്താനുലമ എ പി ഉസ്താദ് സ്ത്രീകളുടെ നേട്ടം പറയുന്നതിന്റെ കൂട്ടത്തിൽ പ്രസവിക്കുക എന്നത് സ്ത്രീകൾക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. അതേപോലെ കുട്ടികളെ നോക്കുക, അത് അവർക്കുള്ള ഒരു നേട്ടമാണ്, റബ്ബ് കൊടുത്തൊരു കഴിവാണ് എന്ന രൂപത്തിൽ സംസാരിച്ചു. പക്ഷെ പിറ്റേന്ന് ചില മീഡിയയിൽ വന്നത് സ്ത്രീകൾക്ക് പ്രസവിക്കാൻ മാത്രമേ കഴിയൂ കാന്തപുരം, പക്ഷെ ഉസ്താദ് പറഞ്ഞത് എന്താ? സ്ത്രീകളുടെ നേട്ടങ്ങൾ പറഞ്ഞപ്പോൾ അതിന്റെ കൂടെ പ്രസവിക്കുക എന്നത് ആ സ്ത്രീകൾക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. ഇതേപോലെ ചില പണ്ഡിതന്മാരുടെ പ്രസംഗങ്ങൾ കട്ട് അവർ ഹോസ്പിറ്റലിൽ പോകുന്നതിന് എതിരാണ് എന്ന രൂപത്തിൽ ചില ചാനലുകൾ വളച്ചൊടിക്കാറുണ്ട്. പക്ഷെ ഇതുവരെ സുന്നി സമൂഹം രോഗം വന്നാൽ ചികിത്സിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കി യഥാർത്ഥ പണ്ഡിതന്മാരെ തിരിച്ചറിയാനും വേജന്മാരെ മാറ്റി നിർത്താനും നാം ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.